Hi hello friends, JK Solar Power സിസ്റ്റംസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജിബിൻ. സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പുതിയൊരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നിരവധി Installations ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് JK Solar Power Systems. നമ്മൾ ഏകദേശം ഒരു 7 വർഷമായിട്ട് നമ്മൾ ചെയ്ത വർക്കുകൾ വീഡിയോസ് ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ടിട്ടില്ലേ എടുത്തൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതേപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് Watsapp നമ്പറിൽ contact ചെയ്യാം. വീഡിയോസ് കണ്ടാൽ തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുകയും ചെയ്യുക. നമ്മൾ മുൻപ് വീഡിയോകളിലൂടെ അറിയിച്ചിരുന്ന പോലെ തന്നെ സോളാർ പ്രൊഡക്റ്റുകൾ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം നമ്മൾ Kottayam ജില്ലയിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ചെറിയ ഐറ്റംസ് സിംഗിൾ പീസായിട്ടും അല്ലെങ്കിൽ കിറ്റായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള നല്ലൊരു അവസരം ഷോറൂമിലുണ്ടാവും. സോളാർ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സ്കീമുകൾ, അതുപോലെ തന്നെ സോളാറിന്റെ കൺസൾട്ടേഷൻ, ഇലക്ട്രിക്കൽ കൺസൾട്ടേഷൻ വർക്കുകൾ, അപ്പോൾ അതുപോലുള്ള എല്ലാ ആവശ്യങ്ങൾക്കും സമീപിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ ഷോറൂം ആയിരിക്കും അത്. അപ്പോൾ പ്രൊഡക്റ്റുകൾ, OFF-GRID പ്രൊഡക്റ്റുകൾ, ഇൻവെർട്ടർ ബാറ്ററികൾ, ലിഥിയം ബാറ്ററികളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും ഉള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വിശദമായിട്ട് മനസ്സിലാക്കി പോകാൻ പറ്റുന്ന ഒരു ഷോറൂം ആയിരിക്കും. അപ്പോൾ അതിന്റെ ഓപ്പണിംഗ് ഡേറ്റ് കാര്യങ്ങളെപ്പറ്റി വിശദമായിട്ട് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്ന ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്. ഇതൊരു ഇൻസ്റ്റലേഷൻ വീഡിയോ അല്ല. നമ്മളിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് കൂടുതൽ ആൾക്കാർ ഇങ്ങനെ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു മേഖലയാണ് സോളാർ പവർ പ്രൊജക്റ്റുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് നിരന്തരമായിട്ടുള്ള സംശയങ്ങൾ വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കുമുള്ള ഭയങ്കരമായ സംശയമാണ്, നമ്മുടെ വീട്ടിൽ, അല്ലെ എനിക്കൊരു വീടുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ സോളാർ വെക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, അപ്പോൾ ഏത് വെക്കണം? അപ്പോൾ സോളാർ ON-GRID system എന്ന് കേൾക്കുന്നു, OFF-GRID system എന്ന് കേൾക്കുന്നു, hybrid system എന്ന് കേൾക്കുന്നു, ഇനി ഇതൊന്നും അല്ലാതെ സാധാരണ ഇൻവെർട്ടർ ബാറ്ററി സിസ്റ്റം തന്നെ കേൾക്കുന്നു. നിലവിലുള്ള ഇൻവെർട്ടറും ബാറ്ററിയും നിലവിലുണ്ട്, അതിനെ സോളാറോട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുമോ? ഇനി അതല്ല DC system ചെയ്താൽ മതി എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഇതിൽ ഏതാണ് നല്ലത്, ഏത് വേണം എന്നൊക്കെ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ് ആൾക്കാർ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള സംശയങ്ങൾ ചോദിച്ച് വിളിക്കുന്നുണ്ട്. സോളാർ വെക്കണം എന്ന് വളരെയധികം ആഗ്രഹമുണ്ട്, പക്ഷേ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെ ചിലരൊക്കെ ഇതിന്റെ കോംപ്ലക്സിറ്റി എല്ലാം കേട്ട് പേടിച്ചിട്ടാണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ വേണ്ടെന്ന് തന്നെ വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണുക. ഇതൊരു യൂട്യൂബ് വീഡിയോ സെഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും പറയാൻ സാധിക്കത്തില്ല. എന്നാലും ബ്രീഫായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകും. കൂടുതൽ സംശയമുള്ളവർക്ക് Watsappൽ വോയിസ് അയച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്പറിൽ വിളിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് നേരെ പോകാം. ഈ സോളാർ സിസ്റ്റംസിന്റെ ഒരു ഹിസ്റ്ററി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തുടക്കകാലങ്ങളിലൊക്കെ സോളാർ OFF-GRID systems ആയിരുന്നു കൂടുതൽ. അപ്പോൾ OFF-GRID എന്താണ്, ON-GRID എന്താണ്, ഹൈബ്രിഡ് എന്താണെന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. OFF-GRID system എന്ന് പറയുമ്പോൾ പേര് സൂചിപ്പിക്കുന്നതാണ് നമ്മുടെ KSEB ലൈനാണ് ഗ്രിഡ് എന്ന് വിചാരിക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധമില്ലാതെ ഓഫായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഐലൻഡഡ് ആയിട്ട് നിൽക്കുന്ന സ്റ്റാൻഡ് അലോൺ സിസ്റ്റം, അതാണ് ഈ OFF-GRID എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ആവശ്യമുള്ള വൈദ്യുതി നമ്മൾ സോളാർ പാനൽ വെച്ച് ഉൽപ്പാദിപ്പിക്കുന്നു. അത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ആ ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്യുന്നു. പകൽ സമയത്ത് നമുക്ക് ഉപയോഗം കഴിഞ്ഞിട്ടുള്ള ബാക്കി ബാറ്ററി സ്റ്റോർ ചെയ്യുന്നു. നമ്മൾ രാത്രിയിൽ അത് എടുത്ത് ഉപയോഗിക്കുന്നു. ഇതിന് നമുക്ക് KSEBയുടെ പ്രത്യേകിച്ച് ലൈനിലേക്ക് കൊടുക്കുന്നതിൻ്റെ പെർമിഷനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ച് നമ്മളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് off grid system. Off grid സിസ്റ്റത്തിൽ തീർച്ചയായിട്ടും ബാറ്ററി നിർബന്ധമായിട്ടും അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. OFF-GRID സിസ്റ്റത്തിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്, അതുപോലെ ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഓരോ സിസ്റ്റങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അത് നമുക്കിത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും. ഇപ്പം നേരത്തെ കാലങ്ങളിലൊക്കെ OFF-GRID സിസ്റ്റങ്ങൾ വന്നിരുന്നത് ലെഡ് ആസിഡ് ബാറ്ററി എന്ന് പറഞ്ഞാൽ ആസിഡ് വെള്ളം അല്ലെങ്കിൽ ബാറ്ററി വെള്ളം ഒഴിക്കുന്ന ടൈപ്പ് ബാറ്ററികളായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബൾക്കി സൈസാണ്, അത് ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫ്യൂംസ് ഉണ്ട്. ഇൻഡോർ സ്പേസിലൊക്കെ ഒരുപാട് ബാറ്ററികൾ വെക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ടൈലൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ഫെയ്ഡ് ആവാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഈ ബാറ്ററിയുടെ ലൈഫ്, സോളാർ യൂസിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ബാറ്ററി ഒരു 3 വർഷം കഴിയുമ്പോൾ തന്നെ ബാറ്ററിയുടെ കപ്പാസിറ്റി ഒക്കെ നല്ല രീതിയിൽ കുറയും. ഒരു 5 അല്ലെങ്കിൽ 6-ാം വർഷം നമ്മൾ ഉറപ്പായിട്ടും ബാറ്ററി മാറേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ മഴക്കാലങ്ങളൊക്കെ ബാറ്ററി ചാർജ് ആവാതെ ഇതിൻ്റെ ഗ്രാവിറ്റി ഇറങ്ങിപ്പോയി, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരും OFF-GRID സിസ്റ്റങ്ങളിൽ. എന്നാൽ നല്ല വെയിലുള്ള ഒരു ദിവസം KSEB ലൈനിൽ കറണ്ട് ഇല്ലെങ്കിൽ, നമ്മുടെ വീട്ടിൽ KSEB supply ഇല്ലെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊക്കെ ഈ OFF-GRID systems വളരെ അഡ്വാൻറ്റേജ് ഉള്ള ഒരു സിസ്റ്റമാണ്. ഇപ്പോൾ ഇച്ചിരി ഹില്ലി ഏരിയാസ് അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കറണ്ട് അടിക്കടി പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇനി ഒന്നുമില്ലെങ്കിൽ പോലും നമുക്ക് KSEB ലൈനുകളിൽ ടച്ചിങ് വെട്ടാനൊക്കെ ആയിട്ട് ഡെയിലി മിക്കവാറും സമയങ്ങളിലൊക്കെ 9 മുതൽ 5 വരെയൊക്കെ വൈദ്യുതി ഓഫാക്കി ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് സ്വന്തമായിട്ട് സോളാർ പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിനെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ബാറ്ററി വെച്ചിട്ടുള്ള സിസ്റ്റംസ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ബാറ്ററി വെച്ചുള്ള സിസ്റ്റംസ് പല ടൈപ്പ് ഉണ്ട്. നമുക്ക് ഏകദേശം 3 കാറ്റഗറി ആയിട്ട് നമ്മുടെ OFF-GRID സിസ്റ്റങ്ങളെ നമുക്ക് തരംതിരിക്കാം. അതായത് നമുക്ക് ലൈറ്റ് പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു 3 ബെഡ്റൂമുള്ള വീടാണ്. വീട്ടിലുള്ള എല്ലാ ലൈറ്റ്, ഫാന്, അത്യാവശ്യം വേണ്ട പ്ലഗ് പോയിന്റുകൾ, ഒരു TV ഉണ്ടെന്ന് വിചാരിക്കുക അത്. പിന്നെ നമുക്കൊരു കുഞ്ഞ് ഇൻവെർട്ടർ ടെക്നോളജിയിലുള്ള ഒരു ചെറിയ ഫ്രിഡ്ജ് സിംഗിൾ ഡോർ ഉണ്ട്, അതൊക്കെ കണക്ട് ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു 1 kVA systems. അത് ഒരു 900 VA മുതൽ നമുക്കൊരു 1.5 kVA വരെയുള്ള സിസ്റ്റംസ് ഉപയോഗിക്കാവുന്നതാണ്. പൊതുവെ നമ്മൾ OFF-GRID സിസ്റ്റങ്ങളുടെ കപ്പാസിറ്റി പറയുന്നത് ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റിയിലാണ് പറയുന്നത്, KVA റേറ്റിംഗിലാണ് പറയുന്നത്. കിലോ വോൾട്ട് ആംബിയർ എന്ന് പറയും. അത് നമുക്ക് 1000 VA എന്ന് വേണമെങ്കിലും പറയാം. അതിനെ കിലോയിലോട്ട് മാറ്റുമ്പോൾ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1 kVA എന്ന് നമുക്ക് വിളിക്കാം. ടെക്നിക്കൽ സൈഡ് പറയുമ്പോൾ അങ്ങനെയാണ്. ടെക്നിക്കലി ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒന്നും ആൾക്കാരെ സംബന്ധിച്ച് അറിയേണ്ട ആവശ്യമില്ല. എങ്കിലും ടെക്നിക്കലായിട്ട് ഇത് വാച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ KVA റേറ്റിംഗിലാണ് ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി വരുന്നത്. എന്തുകൊണ്ടാണ് ഇത് KVA റേറ്റിംഗിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പവർ ഫാക്ടർ ഉണ്ട്. അതായത് ഇപ്പോൾ ഇൻവെർട്ടറുകൾക്ക് പൊതുവേ നമ്മുടെ നാട്ടിലുള്ള ഇൻവെർട്ടറുകളുടെ എഫിഷ്യൻസി ഒരു 70 മുതൽ 80% വരെ ഉള്ളൂ. 1 kV inverter എന്ന് പറയുന്നത് നമുക്ക് 700 മുതൽ 800 വാട്ട്സ് വരെയൊക്കെയാണ് അതിനകത്ത് പീക്ക് ലോഡ് ചെയ്യാൻ പറ്റുന്നത്. പീക്ക് ലോഡ് എന്ന് പറഞ്ഞാൽ മാക്സിമം കപ്പാസിറ്റിയാണ്. കണ്ടിന്യൂസ്ലിയൊക്കെ നമ്മൾ അത്രയും ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റത്തിന്റെ എഫിഷ്യൻസിനെ അതിന്റെ മുന്നോട്ടുള്ള വർക്കിങ്ങിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞു ഇത്രയേ ഉള്ളൂ. ഒരു സിംഗിൾ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ 12 വോൾട്ട് DC-യിൽ വർക്ക് ചെയ്യുന്ന സിസ്റ്റങ്ങളാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലൈറ്റ് ലോഡ് പർപ്പസുകൾക്ക് ഉപയോഗിക്കുന്ന OFF-GRID ഇൻവെർട്ടറുകൾ. അപ്പോൾ അതിനകത്ത് നമുക്ക് OFF-GRID ഇൻവെർട്ടറും സെപ്പറേറ്റ് ഒരു MPPT charge കൺട്രോളറും ഒരു സോളാർ ബാറ്ററിയും നമുക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സോളാർ പാനലൊക്കെ വെച്ച് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അതിൽ ഇൻബിൽറ്റ് ചാർജ് കൺട്രോളർ വരുന്ന കുറച്ചുകൂടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻവെർട്ടർ മോഡലുണ്ട്. അത് 1 kV ഉണ്ട്, 1.5 kV ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിനകത്ത് നമുക്ക് 200 AHന്റെ ലെഡ് ആസിഡ് ബാറ്ററിയോ അല്ലെങ്കിൽ 100 AHന്റെ lithium battery യോ കൊടുത്ത് ഉപയോഗിക്കാം. lithium battery ഉപയോഗിക്കുമ്പോൾ അതിന് കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവെർട്ടറുകൾ തന്നെ ഉപയോഗിക്കണം. നമുക്ക് പഴയ ഇൻവെർട്ടറുകളൊന്നും lithium battery കോമ്പാറ്റബിൾ അല്ല. കാരണം ലിഥിയത്തിനൊരു പ്രൊഫൈലുണ്ട്, അല്ലെങ്കിൽ ഒരു BMS ഉണ്ട്, അതിൻ്റെ upper cut off, lower cut off, charging pattern. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലെഡ് ആസിഡുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് മാച്ച് ചെയ്യുന്ന ഇൻവെർട്ടറുകൾ തന്നെ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ബാറ്ററിക്ക് വരുന്ന കംപ്ലൈൻറ്റുകൾക്കൊന്നും വാറണ്ടി ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അപ്പം അങ്ങനെയാണ് 1 kVA off grid systems single battery work ചെയ്യുന്നത്. ഇതിൽ നമുക്ക് വീട്ടിലുള്ള ഒരു 40% ലോഡുകൾ മാത്രമേ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടെ വീട്ടിലെ ഉപയോഗം പോലെ മാറിക്കൊണ്ടിരിക്കും. ഒരു സിംഗിൾ പാനൽ എന്നൊക്കെ പറയുമ്പോൾ 2 യൂണിറ്റ് വരെയൊക്കെ മാക്സിമം ആയിരിക്കും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്ഷൻ, 2 യൂണിറ്റ് ഇലക്ട്രിസിറ്റി. അങ്ങനെ ഒരു യൂണിറ്റ് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഈ യൂണിറ്റും കിലോ വാട്ടും കിലോ വാട്ട് അവറും ഒക്കെ ഒത്തിരി വ്യത്യാസം മാറിപ്പോകുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ടെക്നിക്കൽ ഭാഗമാണ്, സാധാരണക്കാരെ സംബന്ധിച്ചതൊന്നും അറിയേണ്ട ആവശ്യം. എന്നാൽ പോലും ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറഞ്ഞാൽ 1000 വാട്ട്സ് കൺസ്യൂം ചെയ്യുന്ന ഒരു ഉപകരണം ഒരു മണിക്കൂർ വർക്ക് ചെയ്യാൻ എടുക്കുന്ന എനർജി, അതാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി 1000 വാട്ട്സ് ഒരു മണിക്കൂർ വർക്ക് ചെയ്യുന്നതിന് പകരം 500 വാട്ട്സ് 2 മണിക്കൂർ വർക്ക് ചെയ്യാനും ഈ സെയിം എനർജി തന്നെ ഉപയോഗിക്കാം. അതാണ് ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറയുന്നത്. നമുക്ക് എത്ര യൂണിറ്റ് കറണ്ട് സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ബാറ്ററി വേണം നമുക്ക് അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് 200 വാട്ട്സിൻ്റെ ഉപകരണങ്ങളാണ് വർക്ക് ചെയ്യുന്നത്. 5 മണിക്കൂർ വർക്ക് ചെയ്യണമെങ്കിൽ 200 × 5 ചെയ്യുമ്പോൾ 1000 വാട്ട് അവർന്ന് കിട്ടും. എന്ന് പറഞ്ഞാൽ 1 കിലോ വാട്ട് അവർ, അതാണ് ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ബാറ്ററികൾ ചൂസ് ചെയ്യേണ്ടതും അതിനനുസരിച്ച് പാനലുകൾ ചൂസ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ 550 വാട്ട്സിന് മുകളിലുള്ള സോളാർ പാനലുകളാണ്. സാധാരണ ഇതിൽ 550-നും 600-നും ഇടയിലുള്ള പാനലുകൾ ഒരെണ്ണം വെക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നല്ല വെയിലുള്ള ദിവസം ഒരു 2 യൂണിറ്റാണ് ആവറേജ് പവർ പ്രൊഡക്ഷൻ പ്രതീക്ഷിക്കാവുന്നത്. ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ 1000 വാട്ട്സ് പാനലിൽ നിന്ന് 4 യൂണിറ്റ്, അതാണ് അതിൻ്റെ ഒരു തമ്പ് റൂള്. ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളിൽ അത് അങ്ങനെ തന്നെ കിട്ടണമെന്നില്ല. കാരണം നമ്മുടെ ബാറ്ററി ഫുള്ളായ ശേഷം വീട്ടിൽ ഉപയോഗമില്ലെങ്കിൽ അങ്ങനെ ബാക്കിയുള്ള പ്രൊഡക്ഷൻ വേസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കാര്യം. പിന്നീട് ഇതിൻ്റെ ഒരു മീഡിയം സിസ്റ്റം ഉണ്ട്, അതായത് ഒരു 2 kVA 3 kVA systems. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളാണ് 2 kVA 3 kVA system. അതായത് 2 ബാറ്ററി വെക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് 24 വോൾട്ടിൽ lithium battery വെക്കുന്നു, 2 സോളാർ പാനൽ വെക്കുന്നു, അല്ലെങ്കിൽ മൂന്നോ നാലോ സോളാർ പാനൽ വെക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിലുള്ള ഹെവി ലോഡ് ഉപയോഗം ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം തന്നെ ഇപ്പോൾ അപ് ടു 1 HP pump വരെയൊക്കെ നമുക്ക് പകൽ സമയത്ത് മാനേജ് ചെയ്ത് ഉപയോഗിക്കാം. ഓഫ് ഗ്രിഡ് സിസ്റ്റം എടുക്കുന്നവർ എപ്പോഴും ശ്രദ്ധിച്ചോണം, മാനേജ് ചെയ്ത് ഉപയോഗിക്കാമെന്നുള്ളവരെ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ്, അതും ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ മീഡിയം സിസ്റ്റംസ് ചെയ്യാവുള്ളൂ. ഇനി നിങ്ങൾ അൺലിമിറ്റഡ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷേ ഓഫ് ഗ്രിഡ് സിസ്റ്റം മാത്രം മതി എന്നുണ്ടെങ്കിൽ വലിയ സിസ്റ്റങ്ങൾ ചെയ്യുക, 5 kV അതിന് മുകളിലോട്ടുള്ള സിസ്റ്റങ്ങൾ ചെയ്യുക. അതല്ലാതെ നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ കൺട്രോൾ ഇല്ലാതെ എല്ലാ ഉപകരണങ്ങളും ഒരുമിച്ചൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഷട്ട് ഡൗൺ ആയി പോകാനോ അല്ലെങ്കിൽ ഓവർലോഡ് ഷട്ട് ഡൗൺ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാറ്റഗറി, ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിന് തന്നെ മീഡിയം കപ്പാസിറ്റിയിലുള്ള 2 kVA 3 kVA systems. ഇനി അതിന് മുകളിലോട്ട് നമുക്ക് 5 kVA 7.5 kVA അതുപോലെ തന്നെ 10 kVA systems ഉണ്ട്. അതൊക്കെ പൊതുവെ നമ്മൾ വലിയ ഉപയോഗമുള്ള വീടുകളിൽ കറണ്ട് കണക്ഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ, ഇപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ 5 kVA off grid system ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വീടിന്റെ കൺസ്ട്രക്ഷൻ മുഴുവൻ തീർത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. KSEB connection കിട്ടാതെ KSEB ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. 5 kVA off grid systems ഒക്കെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഡെയിലി 10 യൂണിറ്റിന് മുകളിൽ. അപ്പോൾ എപ്പോഴും ചിന്തിക്കണം, എല്ലാവരും പറയും 5 kVA എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് 10 യൂണിറ്റ് എന്ന് പറയുന്നത്. 5 കിലോ വാട്ടിൽ നമുക്ക് 20 യൂണിറ്റ് ആണല്ലോ ON-GRID കിട്ടുന്നത്. അപ്പോൾ ON-GRID നമ്മൾ 5000 വാട്ട്സും പാനൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1 കിലോ വാട്ടിന് 4 യൂണിറ്റ് എന്നുള്ള കണക്ക് പ്രകാരം നമുക്ക് 4 × 5 20 യൂണിറ്റ് കിട്ടും. പക്ഷേ ഓഫ് ഗ്രിഡിൽ അങ്ങനെയല്ല. നമ്മുടെ ബാറ്ററി ഇപ്പോൾ 5 യൂണിറ്റ് സ്റ്റോറേജ് ഉള്ള lithium battery ആണെന്ന് വിചാരിക്കുക. ഈ 5 യൂണിറ്റ് സ്റ്റോറേജ് വേറെ ലോഡൊന്നും ഇല്ലെങ്കിൽ ഫുൾ ആവാനായിട്ട് 2 പാനലോ അല്ലെങ്കിൽ 3 പാനലോ വെച്ചാൽ മതിയാവും. പകൽ സമയത്തെ ഉപയോഗം കൂടെ കൺസിഡർ ചെയ്യുക. പകൽ സമയത്തെ ഉപയോഗവും ബാറ്ററി ചാർജ് ചെയ്യാനുള്ള വാട്ട്സ് എത്ര വേണമെന്ന് കൂടെ കാൽക്കുലേറ്റ് ചെയ്യുക. അത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റാളറെ കൊണ്ട് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒരു നോർമലി എല്ലാവരും ചെയ്യുന്ന ചില പ്രത്യേക ഡിസൈൻ പാറ്റേൺ ഉണ്ട്, അത് ഫോളോ ചെയ്താലും മതിയാവും. അപ്പോൾ അങ്ങനെ നമ്മൾ അനാവശ്യമായിട്ട് ഓഫ് ഗ്രിഡിൽ പാനൽ ആഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. പിന്നെ നമുക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചേഞ്ച് നമുക്കറിയാം, മഴ ഏകദേശം 8 മാസത്തിന് മുകളിൽ മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മോശം ക്ലൈമറ്റ് കണ്ടീഷനിലൊക്കെ ആവറേജ് പ്രൊഡക്ഷൻ കിട്ടാനായിട്ട് കൂടുതൽ പാനൽ വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി നോക്കണം, അതിന്റെ MPPTയുടെ കപ്പാസിറ്റി ഒക്കെ നോക്കിയേ പാനൽ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഡിസൈനിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് 3 കാറ്റഗറി ആയിട്ട് ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളെ തിരിക്കാം. ലൈറ്റ് ലോഡ് പർപ്പസിന് ഉപയോഗിക്കുന്ന 1 kV systems, ഒരു മീഡിയം റേഞ്ചിൽ ഉപയോഗിക്കുന്ന 3 kV അല്ലെങ്കിൽ 2 kV systems, ഒരു ഹയർ കപ്പാസിറ്റി അല്ലെങ്കിൽ വീട് ഫുള്ളൊക്കെ കയറ്റി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള 5 kV or above capacity വരുന്ന സിസ്റ്റങ്ങൾ. ഇപ്പോൾ നമ്മളൊരു ഹെവി സിസ്റ്റം അല്ലെങ്കിൽ 5 kV system ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ 1 HP pump മറ്റേ ടൈമിൽ മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ അതൊക്കെ ഒരുമിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി EV charging ഒക്കെ ഓഫ് ഗ്രിഡ് നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിനിമം 7.5 kVക്ക് മുകളിലുള്ള സിസ്റ്റങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ലോഡുമായിട്ട് മാച്ച് ചെയ്ത് വേണം കൃത്യമായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട്. ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉപയോഗം എത്രയാണോ അതിൻ്റെ ഏകദേശം ഒരു 40 to 50% വലിപ്പം കൂടിയ സിസ്റ്റം ചെയ്യുക. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് 1000 വാട്ട്സ് ലോഡ് ഉണ്ടെങ്കിൽ 2000 വാട്ട്സ് എങ്കിലും ലോഡ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഇൻവെർട്ടർ നമ്മൾ ചൂസ് ചെയ്യുക. അതായത് ഒരു 3 kVയുടെ ഇൻവെർട്ടർ ചൂസ് ചെയ്യുക. അതല്ലാതെ നമ്മുടെ ഉപയോഗം 1000 ആണ്, അതുകൊണ്ട് നമ്മൾ 1000 വാട്ടിൻ്റെ ഇൻവെർട്ടർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻവെർട്ടർ അടിക്കടി കംപ്ലൈൻറ്റ് വരും, എപ്പോഴും ഓവർ ഹീറ്റ് ആയിരിക്കും, സിസ്റ്റം കംപ്ലീറ്റ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഷട്ട് ഡൗണോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഫോൾസ് ട്രിപ്പിങ്ങുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ കാര്യം. ഇത് നമുക്ക് കോസ്റ്റ് വൈസ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ഓരോ സൈറ്റ് കണ്ടീഷൻ അനുസരിച്ചും നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ, ഇതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാർ തരാൻ ഉദ്ദേശിക്കുന്ന ആഫ്റ്റർ സെയിൽ സർവീസ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ചിലവ് വ്യത്യാസങ്ങൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏകദേശം ഒരു കോസ്റ്റ് നമുക്കൊരു 1 kV systems ഒരു 50,000 രൂപ മുതൽ ഒരു 70,000 രൂപ വരെയൊക്കെ ചെയ്യാൻ സാധിക്കും. അത് lithium battery, lead acid battery മാറുന്നതിനനുസരിച്ച് ഇൻവെർട്ടർ കപ്പാസിറ്റി 1 1.5 ഒക്കെ മാറുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. നേരെ അതുപോലെ തന്നെ അടുത്ത മീഡിയം സിസ്റ്റംസ് 2 kV അല്ലെങ്കിൽ 3 kV systems ഒക്കെ നമുക്കൊരു 90,000 രൂപ മുതൽ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ വരെ, അത് 2 പാനലാണോ 3 പാനലാണോ 4 പാനലാണോ എന്നനുസരിച്ച്, അതുപോലെ തന്നെ ഇൻബിൽറ്റ് MPPT ആണോ സെപ്പറേറ്റ് MPPT ആണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നിലവിൽ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിന് 4 കമ്പോണൻ്റ് ആണ് അതിനകത്തുള്ളത്. സോളാർ പാനൽ സെറ്റപ്പ്, അതിൽ നിന്ന് കേബിൾ വലിച്ച് അതിൻ്റെ ചാർജ് കൺട്രോളറിൽ എത്തിക്കുന്നു, അവിടെ നിന്ന് ബാറ്ററിയിലേക്ക് വരുന്നു, ബാറ്ററിയിൽ നിന്ന് ഇൻവെർട്ടറിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ മേജറായിട്ട് 4 കമ്പോണൻസ് ആണുള്ളത്. ഇതിൽ നാലെണ്ണത്തിൽ ഇൻബിൽറ്റ് MPPT ഉള്ള സിസ്റ്റങ്ങളിൽ ഈ ചാർജ് കൺട്രോളറും ഇൻവെർട്ടറുടെ ഒറ്റ യൂണിറ്റായിട്ട് PCU എന്ന് പറയുന്ന ഒരു മോഡ്യൂളായിട്ട് വരും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 3 കമ്പോണൻസ് അതിനകത്ത് വരത്തുള്ളൂ: solar panel, solar PCU, battery. പൊതുവേ നമുക്ക് ചെറിയ സിസ്റ്റങ്ങളൊക്കെ PCU തന്നെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ബാറ്ററി ചാർജിങ്ങും ലോഡ് ഷെയറിങ്ങും കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യും. കൂടുതൽ പാനലുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളവരും PCU തന്നെ എടുക്കുക. സെപ്പറേറ്റ് MPPT വരുന്ന സ്ഥലങ്ങൾ കേസുകളിൽ മിനിമം പാനൽ നമുക്ക് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം കൂടുതൽ ആംബിയറിൽ ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻറ്റ് ആകാൻ സാധ്യതയുണ്ട്.
നേരെ മറിച്ച് PCU മോഡലുകളിൽ ബാറ്ററി ചാർജിങ്ങും ലോഡിലേക്കുള്ള ഷെയർ ചെയ്യുന്നതും സെപ്പറേറ്റ് മാനേജ് ചെയ്യാനുള്ള സംവിധാനം അതിനകത്തുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു 4 5 kV ഒക്കെ വരുമ്പോൾ നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കോസ്റ്റ് പോകും. അതിപ്പോൾ ഒരു 7.5 10 ഒക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം 5 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് കോസ്റ്റ് പോകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ എത്ര സ്റ്റോറേജ് ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് 7.5 kV തന്നെ 96 വോൾട്ട് 100 Ah ബാറ്ററി വെക്കാം, അല്ലെങ്കിൽ 8 ബാറ്ററി വെച്ചിട്ട് ചെയ്യാം, അതിനെ 10 ബാറ്ററി വെച്ചിട്ട് ചെയ്യാം, അത് 150 H ചെയ്യാം, 200-ന്റെ ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് പാനൽ 5000 what ചെയ്യാം, 6000 ചെയ്യാം, 7000 ചെയ്യാം. അത് നമ്മുടെ വീട്ടിലെ ഉപയോഗം അനുസരിച്ച് ചെയ്യേണ്ടതാണ്. എപ്പോഴും നമ്മളെ സമീപിക്കുന്ന ഓഫ് ഗ്രിഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഒരു OFF-GRID SYSTEM എന്ന് പറയുന്നത് കസ്റ്റം ഡിസൈൻഡ് മോഡലാണ്. നമ്മുടെ വീട്ടിൽ വെച്ച അതേ സിസ്റ്റം മറ്റൊരു വീട്ടിൽ വെച്ചാൽ അത് അവിടെ കറക്റ്റ് ആവില്ല. അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ വെച്ച് കണ്ട ഒരു സിസ്റ്റം നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിന് ചിലപ്പോൾ ഉചിതമാകത്തില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഉപയോഗം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയുക, അത് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഇൻസ്റ്റാളറെ കൊണ്ട് കൃത്യമായിട്ട് ചെയ്യിപ്പിക്കുക. ഡിസൈൻ പ്രോപ്പർ അല്ലെങ്കിൽ OFF-GRID SYSTEM ഒരു ഫെയിലിയറിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ OFF-GRID SYSTEM ചെയ്യുമ്പോൾ മാനേജ് ചെയ്ത് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യുക. നമുക്ക് ഫുൾ ടൈം വീട്ടിൽ പവർ സപ്ലൈ ഉണ്ടാവും, 24 മണിക്കൂറും വീട്ടിൽ സപ്ലൈ ഉണ്ടാവും എന്ന് എൻഷുർ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ് OFF-GRID SYSTEM. അപ്പോൾ OFF-GRID സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 24 അവർ വീട്ടിൽ സപ്ലൈ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള സപ്ലൈ. ഇപ്പോൾ നമുക്ക് KSEB ലൈനിലുള്ള സപ്ലൈ അറിയാം, നല്ല ഫ്ലക്ച്വേഷൻ ഉണ്ടാവും, വോൾട്ടേജ് വ്യതിയാനം ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ 220 അല്ലെ 230 വോൾട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ടൈം ഈ വോൾട്ടിലേക്ക് നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എക്യുപ്മെൻറ്റ്സിനൊക്കെ നല്ല ലൈഫ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തം സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം പകൽ സമയത്ത് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള സപ്ലൈ, ഒരു ഫ്രീ ആയിട്ട് നമ്മുടെ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി നമ്മൾ തന്നെ ഉപയോഗിക്കുന്നത്, എങ്ങോട്ടും കൊടുക്കുന്നു വാങ്ങുന്നൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ളൊരു പവർ ഫ്രീഡം ഒക്കെ നമുക്ക് അവിടെ കിട്ടും. ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ പോരായ്മകൾ നോക്കി കഴിഞ്ഞാൽ ബാറ്ററി വലിയൊരു പ്രശ്നമാണ്. കാരണം ബാറ്ററി കുറച്ച് കാലം കഴിയുമ്പോൾ മാറേണ്ടി വരും. പിന്നെ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മുടെ വീടാകുമ്പോൾ നമുക്ക് ഫുൾ ടൈം കറണ്ട് പോകാത്തൊരു സെറ്റപ്പ് വേണം, ഒരു സിംഗിൾ ബാറ്ററി ഇൻവേർട്ടർ എന്തായാലും വേണം. അപ്പോൾ അതിനൊരു solar inverter ആയിട്ട് മാറ്റുക, അങ്ങനെ ആലോചിച്ചാലും മതി. അപ്പോൾ നമുക്ക് ആ ഒരു നഷ്ടവും അവിടെ ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഈ സിസ്റ്റങ്ങൾ എപ്പോഴും നമ്മൾ മാനേജ് ചെയ്ത് ഉപയോഗിക്കണം. നമ്മളിത് കൃത്യമായിട്ട് ഇതിൻ്റെ ബാറ്ററി വെള്ളം ഉള്ളതാണെങ്കിൽ അത് മാനേജ് ചെയ്ത് നോക്കണം, ഓവർലോഡ് ആവാതെ നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊക്കെയാണ് ഈ OFF-GRID സിസ്റ്റങ്ങളുടെ ഡ്രോബാക്ക് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിന് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഉചിതമായിട്ടുള്ള ഏതാണ്, നമ്മളേതാണ് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ OFF-GRID സിസ്റ്റങ്ങളുടെ മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് ഇപ്പോൾ KSEB സൈഡിൽ നിന്നൊക്കെ എന്തെങ്കിലും റെഗുലേഷൻസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് പുതിയ റെഗുലേഷൻസ് വരാൻ പോകുന്നു പറയുന്നു. അതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നു, ഉപയോഗിക്കുന്നു. അപ്പോൾ KSEBയുടെ റൂളുകൾ മാറി മാറി വന്നോട്ടെ, ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അതൊക്കെയാണ് ഈ OFF-GRID സിസ്റ്റങ്ങളുടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ OFF-GRID systems ആണ് വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിസൈൻ്റെ പോരായ്മകൾ കൊണ്ടും പണ്ട് കാലത്ത് ലെഡ് ആസിഡ് ബാറ്ററികൾ മാത്രമേ ഉള്ളായിരുന്നു എന്നതുകൊണ്ടും നമുക്ക് പലപ്പോഴും സക്സസ്ഫുൾ അല്ലാതെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന lithium batteries നമുക്ക് പ്രോപ്പർലി ഡിസൈൻ ചെയ്ത് സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്. മാനേജ് ചെയ്ത് ഉപയോഗിക്കണം. നമ്മളൊരു 5 kV system ഒക്കെ ചെയ്തിട്ട് രാത്രി 1.5 ടൺ 2 3 AC ഒക്കെ ഒരുമിച്ച് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ സിസ്റ്റം ഓവർലോഡ് ആകും, ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ സിസ്റ്റത്തിന്റെ കപ്പാസിറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം നമുക്ക് വേണ്ടി ചൂസ് ചെയ്യുക. ഇനി ഓഫ് ഗ്രിഡിൽ തന്നെ നമുക്ക് മറ്റൊരു രീതിയിലുള്ളതുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഒരു ഇൻവെർട്ടറും ബാറ്ററി നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, ഇപ്പോൾ ഉപയോഗത്തിലുള്ളതാണ്. നമുക്കതിനെ ഒരു ചാർജ് കൺട്രോളറും മിനിമം സോളാർ പാനലും കൊടുത്തുകൊണ്ട് അതിനെ സോളാറിലോട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ പകൽ സമയത്ത് കറണ്ട് ഇല്ലാത്ത ദിവസം സോളാർ പാനൽ ഡയറക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. കാരണം സാധാരണ ഇൻവെർട്ടർ നമ്മൾ ഉപയോഗിക്കുന്നതിൽ അതിൽ KSEB charging off ചെയ്യാനുള്ള ഓപ്ഷൻ വേണം. പിന്നെ ബാറ്ററി സോളാർ കോമ്പാറ്റബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ C10 solar rating ഉള്ളതായിരിക്കണം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇനി നമുക്ക് ഒരുമിച്ച് സോളാർ പാനലോട് ചേർത്ത് വെക്കാനുള്ള സാമ്പത്തിക വശം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിഷ്യലി ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവെർട്ടറും ഒരു സോളാർ ബാറ്ററിയും വെച്ച് സാധാരണ ഇൻവെർട്ടറായിട്ട് ഉപയോഗിക്കുക. കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് സോളാർ പാനൽ വെക്കാനുള്ള ഒരു സാമ്പത്തികമായി കഴിയുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് സോളാർ പാനൽ ആഡ് ചെയ്യുക. അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിനെ വളരെ സിമ്പിളായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. സോളാറായിട്ട് ബന്ധപ്പെട്ട സർവീസുകൾക്ക് തീർച്ചയായിട്ടും താഴെ കാണുന്ന Watsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു സോളാർ ഇൻസ്റ്റലേഷൻ അല്ല ഇതുപോലൊരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.